ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ സിഡിഎസ് എന്നിവ സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സിഡിഎസും ശാസ്താംകോട്ട ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായാണ് ആയുർവേദ രോഗപ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എന്ന് പറയുന്നത് നമ്മുടെ കർക്കിടക കഞ്ഞി, ശാസ്താംകോട്ട സിഡിഎസ് നടത്തുന്ന കർക്കിടക കഞ്ഞി. അതിനകത്ത് ആയുർവേദത്തിന്റെ കുറച്ച് ഔഷധ സസ്യങ്ങൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന കഞ്ഞിയാണ്. അത് നമുക്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ളതാണ്. എന്നുവെച്ചാൽ കൂടുതൽ സസ്യങ്ങൾ നമ്മൾ നിൽക്കുന്ന ചുറ്റുപാടുകളിലുമുണ്ട്. ആ സസ്യങ്ങളൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വിശദീകരണം നമ്മുടെ മെഡിക്കൽ ഓഫീസർ തരും. ആ ക്യാമ്പ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിലും നിങ്ങളുടെ സംശയങ്ങൾ ഇവിടെ ഡോക്ടറോട് ചോദിക്കുകയും നമ്മളുടെ രോഗങ്ങൾക്ക്, എന്തെല്ലാം രോഗങ്ങൾക്ക് ആയുർവേദം കൊണ്ട് ചികിത്സിക്കാൻ പറ്റും. നമുക്ക് അലോപ്പതിയെക്കാട്ടി ഏറ്റവും കൂടുതൽ നല്ല ഒരു മരുന്നാണ് ആയുർവേദം.
ആയുർപാലിയം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കവിത, ഭാരതീയ ചികിത്സാ വകുപ്പ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രദീപ് ശങ്കർ തുടങ്ങിയവർ ക്ലാസ് നയിച്ചു.
ശരിക്കും ഈ കർക്കിടക ചികിത്സ നമ്മൾ വിശദമായി പറയുകയാണെങ്കിൽ മെയിനായിട്ട് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് രോഗ ചികിത്സയും ഒന്ന് പ്രതിരോധ ചികിത്സയും. അപ്പം നമ്മളിപ്പോൾ എന്തൊക്കെ ചെയ്താലും കുറച്ച് രോഗങ്ങൾ ആ ഒരു കാലാവസ്ഥയിൽ നമുക്ക് വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിപ്പം ആ കാലഘട്ടത്തിൽ വരുന്ന രോഗങ്ങൾക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക.
പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അനിൽ തുമ്പോടൻ, പ്രകാശിനി, നസീമ, ജയശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.